K B Ganesh Kumar ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം പല തീരുമാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് കെ എസ് ആർ ടി സിയെ കുറിച്ച് പറയാം. കെ എസ് ആർ ടി സിയിൽ റൂട്ടിൻ്റെ കാര്യത്തിൽ കുറേ കാര്യങ്ങൾ. ഇപ്പം കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം പലപ്പോഴും മന്ത്രി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കെ ഗണേഷ് കുമാറിനെ കാണാറില്ലായിരുന്നു. ഗണേഷ് കുമാറിനെ കെ എസ് ആർ ടി സിയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാലായിരുന്നു കാണാൻ സാധിക്കുന്നത്. കാരണം ഗതാഗത വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനം വിലയിരുത്തുന്നത് കെ എസ് ആർ ടി സിയുടെ പ്രകടനത്തെ അനുസരിച്ചാണ്, അല്ലേ? ഞാൻ നിങ്ങളൊക്കെ കെ എസ് ആർ ടി സിയുടെ എന്തെങ്കിലും കെ എസ് ആർ ടി സിക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ആ പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങളുണ്ട്, K S R T C നന്നായാലും ചീത്തയായാലും മന്ത്രിക്കാണ് അതിൻ്റെ ദുഷ്പേരുണ്ടാവുന്നത്. പക്ഷേ ഈ K S R T C നന്നായാലും ചീത്തയായാലും മന്ത്രിക്കല്ല അതിൻ്റെ ഗുണം, അതിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് എന്നൊരു വസ്തുത അതിൽ ജോലി ചെയ്യുന്ന പല ആളുകൾക്കും അറിയില്ല. കാരണം നമ്മളിപ്പോൾ ഒരു K S R T C ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു അഴുക്ക് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഛർദ്ദിക്കുന്നയാൾ ആ ബസ്സിൻ്റെ ആ ഭാഗത്തേക്കേ പോവില്ല. ഒരൊറ്റ K S R T C bus കഴുകി വൃത്തിയായിട്ട് റോഡിലിറക്കിയത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. കഴിഞ്ഞ മന്ത്രി ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്ത് എല്ലാ ബുധനാഴ്ചയും K S R T C ബസ്സുകൾക്ക് കഴുകണം. അങ്ങനെ K S R T C bus കഴുകി വൃത്തിയല്ലാത്ത ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പാരിതോഷികമുണ്ടാകും, ആ ബസ് ഏതാണോ ആ ബസ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വലിയ പത്രപരസ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരൊറ്റ ബസ് കഴുകിയിട്ട് റോഡിലിറക്കിയിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാൻ രണ്ട് ബസ്സിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മന്ത്രിക്ക് അയച്ചു കൊടുത്തിരുന്നു. എനിക്ക് അതിനകത്ത് ഒരു റിപ്ലൈ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് പരീക്ഷിക്കാൻ വേണ്ടി അയച്ചു കൊടുത്തതാണ്. എന്താണ് ഇതിൽ നടപടി ഉണ്ടാവുമോ, എന്താണ് അതിൻ്റെ തുടർ നടപടികളോ, നമ്മളുമായിട്ട് ഒരു കോൺടാക്ട്, ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ നമ്പറിലേക്ക്, ആ നമ്പർ ഏതാണെന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല. കാരണം അയച്ചു കൊടുത്ത് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. എന്തിനു വെറുതെ ഓരോ മനുഷ്യൻ പോലും അതിനകത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതിന് നിൽക്കുന്നില്ല. എല്ലാ ബുധനാഴ്ച ദിവസവും ബസ്സുകൾ കഴുകണം. അത് ദീർഘദൂരമായാലും ഹ്രസ്വദൂരമായാലും ബസ്സുകൾ കഴുകി വൃത്തിയായിട്ട് മാത്രം റോഡിലിറക്കണം. പൊതുജനങ്ങൾക്ക്, പബ്ലിക്കിന് ബസ് യാത്ര ചെയ്യുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം, നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ മന്ത്രി ആന്റണി രാജു എടുത്ത തീരുമാനം വെള്ളത്തിൽ വരച്ച വര പോലെ പോയി. അതിനുശേഷമാണ് ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് വരുന്നത്. ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് വന്നപ്പോൾ ഞാൻ മറ്റ് ഗതാഗത വകുപ്പ്, അതായത് എം വി ഡി കാര്യങ്ങളൊക്കെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, K S R T C മാത്രമാണ് ഇപ്പോൾ. കാരണം ഇത് പറയാൻ കാരണമുണ്ട്, ഒന്ന് രണ്ട് തീരുമാനങ്ങൾ വന്ന് വിവാദത്തിലായി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മന്ത്രിയായി വന്നതിന് ശേഷം കെ എസ് ആർ ടി സിയുടെ ഓഫീസിലാണ് ആൾ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. ഞാൻ ഒരു തവണ തിരുവനന്തപുരം മന്ത്രിയെ കാണേണ്ട ഒരു കാര്യത്തിന് പോയ സമയത്ത് മന്ത്രി ഓഫീസിൽ ആളുണ്ടായിരുന്നില്ല. പകരം കെ എസ് ആർ ടി സിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് വന്ന് കാണ കാണേണ്ട എന്ത് കാര്യമാണോ ആ കാര്യം സംസാരിക്കാൻ സാധിച്ചത് K S R T C ഓഫീസിൽ. പലപ്പോഴും K S R T C ഓഫീസിലാണ് മന്ത്രി ഉള്ളത്. കാരണം കെ എസ് ആർ ടി സിയെ എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കണം എന്ന ഒരൊറ്റ തീരുമാനത്തിലാണ് കെ ബി ഗണേഷ് കുമാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കെ ബി ഗണേഷ് കുമാർ ഒരുപാട് തീരുമാനങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കി. പക്ഷേ K S R T C സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഒരു യൂണിയൻ ഹൈജാക്ക് ചെയ്ത് വെച്ചൊരു വിഭാഗമാണ് K S R T C. അപ്പോൾ അവിടെ നമ്മൾ മന്ത്രി എന്നല്ല മുഖ്യമന്ത്രി എന്നല്ല ആരൊരു തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതിന് ആദ്യം ഈ യൂണിയൻ എന്ന് പറഞ്ഞ സംവിധാനം എതിർക്കും.
നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു തീരുമാനത്തിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ബ്രെത്ത് അനലൈസർ വെച്ചിട്ട് മദ്യപിച്ചിട്ടുണ്ടോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തണം എന്ന് മന്ത്രി ഒരു തീരുമാനമെടുത്തു. എല്ലാവർക്കും, എല്ലാ ജീവനക്കാർക്കും, പുരുഷ ജീവനക്കാർക്ക്. അതിലെനിക്കൊരു എതിർപ്പുണ്ട്. ഇപ്പം മദ്യപിക്കുന്നത് പുരുഷന്മാരെ മാത്രമല്ല, സ്ത്രീകളും മദ്യപിക്കുകയും ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരെ മാത്രം പരിശോധിക്കുക എന്നത് മാറ്റുക. ഇപ്പം ജെൻഡർ എന്താ പറയുക മാറ്റി നിർത്തലുകളില്ലാതെ ആണും പെണ്ണും എല്ലാം മദ്യപിക്കുകയും പുകവലിക്കുകയും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കും. ഒരേ ഈക്വാലിറ്റി ആ കാര്യങ്ങളിലൊക്കെയുള്ള ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളെയും ആ കാര്യത്തിൽ പരിശോധിക്കണം എന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ആരെയും കുറ്റപ്പെടുത്താനോ ഇതല്ല, അത് പരിശോധിക്കേണ്ടതാണ്. ഈ സമ സൊസൈറ്റിയുടെ പോക്ക് അങ്ങനെ ആയതുകൊണ്ട് തന്നെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും മദ്യപിക്കുകയും പുകവലിക്കുകയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലം, എല്ലാവരും അല്ല, ഒരു പരിധിവരെയുള്ള ആളുകൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ പുരുഷന്മാരെ ബ്രത്ത് അനലൈസർ വെച്ചിട്ട് മദ്യപിച്ചിട്ടുണ്ടോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്താൻ എല്ലാ ജീവനക്കാർ എല്ലാ ജീവനക്കാരെയും പുരുഷ ജീവനക്കാരെയും തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് തൊഴിലാളി സംഘടനകൾ ഇപ്പോൾ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്ന ഒരാളെ ആൾക്കാരെ മാത്രം പരിശോധിച്ചാൽ മതി, എല്ലാവരെയും പരിശോധിക്കുന്നത് ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ് എന്ന്. ഇവർ ഈ ഈ K S R T C എന്നല്ല, നമ്മളിപ്പം റോഡിലേക്കൂടെ ബൈക്കുമായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുക. ഒരു പല ഇപ്പോൾ നട്ടുച്ചയ്ക്ക് വരെ പോലീസുകാർ ബ്രത്ത് അനലൈസർ വെച്ച് പരിശോധന നടത്താറുണ്ട്. ഞാനൊക്കെ ഇവിടെ ഈ കാക്കനാടൊക്കെ പോകുന്ന സമയത്ത് കാക്കനാട് എന്താ പറയുക തൃക്കാക്കരയിൽ നിന്ന് കയറിയിട്ട് കാക്കനാടേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ആ ഇതിൻ്റെ ഒരു കോളേജ് ഉണ്ടല്ലോ, ഭാരത് മാതാ കോളേജ്, ഭാരത് മാതാ കോളേജിൻ്റെ ആ ആ ഗ്യാപ്പിൽ എത്രയോ തവണ നട്ടുച്ചയ്ക്ക് ഒന്നര മണിക്കും രണ്ട് മണിക്കൊക്കെ ഈ മെഷീൻ വെച്ചിട്ട് ബ്രത്ത് അനലൈസർ വെച്ചിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. കാരണം പബ്ലിക്കിന് പബ്ലിക്കിന് നടുക്കാണ് നമ്മളെ വെച്ച് ഇത് വെച്ചിട്ട് ഊതിച്ച് നോക്കുന്നത്. എനിക്ക് തോന്നിയിട്ടില്ല അത് ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അവരൊരു സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ആ പരിശോധന നടന്നത്. അപ്പോൾ കെ എസ് ആർ ടി സിയിലുള്ള ജീവനക്കാർക്ക് മാത്രം എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ആത്മാഭിമാനത്തെ എങ്ങനെയാണ് അതൊരു ചോദ്യം ചെയ്യലാവുന്നത്? അപ്പോൾ പിന്നെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ മാത്രം പരിശോധിക്കുമ്പോൾ അത് അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ് എന്ന് പറയുന്ന ആ ഒരു ഇതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു തീരുമാനമുണ്ട്. അതായത് സ്റ്റോപ്പിൽ ബസ് നിർത്തിയില്ലെങ്കിൽ ആയിരം രൂപ ഡ്രൈവറിൽ നിന്ന് പിഴ ഈടാക്കണം എന്നൊരു തീരുമാനം വരുന്നുണ്ട്. ഇതിനായിരിക്കും ഇനി അടുത്തത് എതിർക്കാൻ പോകുന്നത്. ഈ K S R T C ലാഭകരത്തിലാക്കണമെങ്കിൽ സ്റ്റോപ്പിൽ ബസ് നിർത്തണം, ആൾക്കാരെ കയറ്റണം, സ്റ്റോപ്പിൽ കൃത്യമായിട്ട് ബസ് നിർത്തിയിട്ട് ആൾക്കാരെ ഇറക്കണം. അല്ലാതെ ഇവർക്ക് തോന്നിയ പോലെ ഓടുക, സ്റ്റോപ്പിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നിർത്താണ്ട് പോവുക, അങ്ങനെ കുറേ. കാരണം ഞാൻ പണ്ട് ഞാൻ താമസിച്ചത് എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ ദേശസാൽകൃത റൂട്ടാണ്. അവിടെ K S R T C മാത്രമാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇവരുടെ സ്ഥിരം സ്വഭാവം വെച്ചാൽ കുറച്ച് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ദൂരെ കൊണ്ടുപോയിട്ട് അങ്ങ് നിർത്തും. എന്നിട്ട് ഇവർ നമ്മൾ ആ ബസ്സിൻ്റെ പുറകെ ഓടിയിട്ട് അവിടെ കയറണം. അങ്ങനെ കുറേ സ്വഭാവങ്ങൾ ഇവർക്കുണ്ട് K S R T C ഡ്രൈവർമാർ, എല്ലാവർക്കുമല്ല, ചെറിയ ആളുകൾക്ക്. അതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് മന്ത്രി ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മന്ത്രി എടുത്ത തീരുമാനങ്ങൾ അങ്ങേയറ്റം പ്രശംസനീയമാണ്. അതിനെ എതിർക്കുന്ന തൊഴിലാളി സംഘടനകൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് തുണിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നല്ലതെന്താണോ അതിനെ പിന്തുണയ്ക്കാൻ തൊഴിലാളി സംഘടനകൾ പഠിക്കണം. ഒരു ബ്രത്ത് അനലൈസർ വെച്ചിട്ട് നിങ്ങളെയൊക്കെ പരിശോധിച്ചാൽ, എന്നെ ഉൾപ്പെടെയുള്ളവരെ പരിശോധിച്ചാൽ എനിക്കത് എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലായിട്ട് തോന്നിയിട്ടില്ല. പബ്ലിക് പ്ലേസിലാണ് പോലീസ് ഓഫീസർമാർ ബ്രത്ത് അനലൈസർ വെച്ചിട്ട് പരിശോധിക്കുന്നത്. പക്ഷേ നിങ്ങളെ നിങ്ങളുടെ ഓഫീസിനകത്ത് അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ബസ് എടുക്കാൻ പോകുന്ന ആ ഒരു കോമ്പൗണ്ടിനകത്ത് വെച്ചാണ് നിങ്ങളെ പരിശോധിക്കാൻ തീരുമാനിച്ചത്. അവിടെ നിങ്ങളെ ജീവനക്കാർ മാത്രമേ ഉള്ളൂ. ഇനി അവിടെ ബസ് കയറാൻ വരുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ചായിരിക്കില്ല നിങ്ങളെ പരിശോധിക്കുക. നിങ്ങൾക്ക് അവിടെ പരിശോധിക്കാനുള്ള ഒരു സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിടണം. അവിടെ പരിശോധിക്കുന്നതിന് നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു എന്ന് പറയുന്നത് ഒരുമാതിരി മുട്ടാപ്പോക്ക് നയം പറയലാണ്. തൊഴിലാളി സംഘടനകളൊക്കെ വേണം, വേണ്ടെന്നല്ല, പക്ഷേ അത് തൊഴിലാളികളുടെ നല്ലതിനായിരിക്കണം. നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്ന തൊഴിലാളി സംഘടനകളായിട്ട് മാറാതിരിക്കുക. മന്ത്രി ചെയ്യുന്നത് നല്ലതാണെങ്കിൽ നല്ലതിനെ പിന്തുണയ്ക്കുക, ചീത്തയാണെങ്കിൽ പരസ്യമായിട്ട് എതിർക്കാനും നിൽക്കുക. അല്ല അല്ലാതെ എല്ലാത്തിനെയും കയറി ചൊറിയുന്ന തൊഴിലാളി സംഘടനകളാണെങ്കിൽ ഈ അത് ഈ നാടിന് നല്ലതല്ല, ഒരിക്കലും നല്ലത് ചെയ്യില്ല ആ സംഘടനകൾ എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.